വൈറലായതിന്റെ പിന്നിലെ രഹസ്യം ആദ്യം ചോദിക്കട്ടെ. ഒരു കോളേജിന്റെ ഒരു ഫംഗ്ഷന് പിന്നെ നമ്മുടെ വിജയ് യേശുദാസ് വരുന്നു, പാട്ട് പാടുന്നു നിങ്ങളുടെ തന്നെ കോളേജിൽ. അപ്പൊ യു റിക്വസ്റ്റഡ് ഞാനൊന്ന് പാടിക്കോട്ടെ. ആ ഒരു കോൺഫിഡൻസ് ആദ്യം ഞാൻ ചോദിക്കട്ടെ. From where did you get it? You always had this in your mind, like എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടുമ്പോൾ ഞാൻ കയറി പാടും, അല്ലെങ്കിൽ ഒരു സ്റ്റേജിന് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. എങ്ങനെയായിരുന്നു ആ ഒരു ഫീലിംഗ്?
കോൺഫിഡൻസ് എന്ന് പറയാൻ ആ കണ്ട കോൺഫിഡൻസ് ഒന്നും ഇല്ലായിരുന്നു, നല്ല പേടിയോടെ തന്നെയാണ് പോയത്. പക്ഷേ it was always a question I wanted to ask because എൻ്റെ ഒരു ഫേവറേറ്റ് സോങ് ആണ് അന്ന് അവിടെ പാടിയത്. അപ്പം അതെന്നും എൻ്റെ മനസ്സിലൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ആ മൂവി കണ്ട അന്ന് മുതൽ. സോ അങ്ങനെ വന്നു, പിന്നെ രണ്ട് കൽപ്പിച്ച് ചോദിച്ചു.
രണ്ട് കൽപ്പിച്ച് ചോദിച്ചു. ഓക്കെ, എത്ര വർഷമായിട്ട് പാട്ട് പഠിക്കുന്നുണ്ടോ അതോ ഇപ്പോഴും പഠിച്ചു?
ഞാൻ പഠിച്ചിരുന്നു.
ആ,
ഞാൻ 10th വരെ പഠിച്ചിരുന്നു. പിന്നെ അക്കാഡമിക്സും ഇതെല്ലാം കൂടെ ആയപ്പം I had to stop it. ഞാൻ കണ്ടിന്യൂസ് ആയിട്ടല്ല പഠിച്ചത്, ഞാൻ 8 വർഷം പഠിച്ചിരുന്നു. പക്ഷെ ബ്രേക്ക് എടുത്ത് ലൈക്ക് സംടൈംസ് ചിലപ്പം ആദ്യം മുതലൊന്നും കൂടെ തുടങ്ങും, അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ പഠിച്ചത്.
ഓക്കെ.
എന്താ ചെയ്യുന്നത്? What do you do actually?
BSc psychology final year student ആണ്, Rajagiri college of social science, Kalamassery.
Okay okay, great. അല്ല, കളമശ്ശേരി സെറ്റിൽഡ് ആണോ?
അല്ല, ഞാൻ കോഴിക്കോട് നിന്നാണ്.
ഓ, ദേ Narikkuni Narikkuni.
Kozhikode.
ഞാനതല്ലേ മിണ്ടാതിരിക്കുന്നത്. അപ്പൊ എനിക്കറിയാം ഇത്രയും ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികൾ.
അതാ, അയ്യടാ,
She's from Calicut.
I know, I have seen her.
Yeah. ആ,
ഞാൻ മാമുമായിട്ട് പണ്ട് കണ്ടിട്ടുണ്ട്, ഞാനൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്.
അങ്ങനെ തന്നെ വേണം. അല്ല, ഷാരോൺ അങ്ങനെ.
ശരി. പക്രുചേട്ടൻ ഒന്നും ചോദിക്കല്ലേ പക്രുചേട്ടാ?
കോഴിക്കോട്ടുകാരിയാണെന്ന് പറഞ്ഞപ്പോഴേ പുള്ളി സ്റ്റോപ്പ്.
അതല്ല, ഞാൻ നിങ്ങളിങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നുണ്ട്, ഒബ്സർവ് ചെയ്യാണ് പുള്ളിക്കാരുടെ ഈ പറഞ്ഞ പോലെ തന്നെ.
ഒബ്സർവ് ചെയ്യുമായിരുന്നു.
എൻ്റെ ചോദ്യം, ആദ്യമായിട്ടല്ലേ ഒരു ചാനലിൽ പെർഫോമൻസ് ചെയ്യുന്നത്?
അതെ
അതും കോമഡി മാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു
നമ്മുടെ ഫ്ലോറിൽ ആദ്യമായിട്ടാ
അതെ.
വേദിയിലാണ് വന്ന്
ഗ്രേറ്റ്.
ഫസ്റ്റ് വരുന്നത്.
നിൽക്കുന്നത്. അപ്പോൾ ചെറിയ സ്ക്രീനിൽ നിന്ന് എത്രയോ വലിയൊരു ഈ പറഞ്ഞ പോലെ തന്നെ വലിയൊരു സ്റ്റേജിലേക്ക് വന്നിരിക്കുന്നു.
ഒരു ചെറിയ സ്ക്രീൻ ഫോണില്, wide audience.
ഇനിയും കൂടുതൽ വേദികളിലേക്ക് പോകും അല്ലേ? അപ്പോൾ ഇനി അടുത്തത് ഏത് പാട്ടായിരിക്കും പാടാൻ പോകും?
Thank you so much. ഞാൻ മിഴിയോരം നിലാവലയോ.
All right.
മിഴിയോരം നിലാവലയോ പനി നീർമണിയോ കുളിരോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ. മിഴിയോരം നിലാവലയോ പനി നീർമണിയോ കുളിരോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ.
ശിശിരങ്ങൾ കടം വാങ്ങും ഓരോ രജനീയാമം, ശിശിരങ്ങൾ കടം വാങ്ങും ഓരോ രജനീയാമം, എങ്ങോ പൊഴിയും നേരം എൻ്റെ ഹൃദയം തേങ്ങി, മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ, മിഴിയോരം നിലാവലയോ പനി നീർമണിയോ കുളിരോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ.
എന്നാ ഫീലായിരുന്നു ആ സോങ്ങിന്.
ആ,
രണ്ടുപേരുണ്ട് കേട്ടോ ഇവിടെ ഭയങ്കര വേറെ ഫീലിലേക്കായി പോയി. സുരഭി ചേച്ചി ഇരുന്നിങ്ങനെ ലയിച്ച് അതിലേക്ക് പോയി.
ഞാനിവിടെ രണ്ട് അമ്മച്ചിമാർക്ക് ബ്ലാങ്കറ്റ് കൊടുക്കാനുള്ള ആലോചനയിലായിരുന്നു തണുത്ത് മഞ്ഞിനകത്ത്.
അവിടെ ഒരാൾ കരഞ്ഞു, അവിടെ ഒരാൾ കരഞ്ഞു. പഴയ പ്രണയം ഓർത്തിട്ടാണോ?
അത് അയ്യോ അല്ല അല്ല, എൻ്റെ ഒരു ഫ്രണ്ടിനെ ഓർത്തിട്ടാട്ടോ.
അയ്യോടാ,
എമി, റിയലി എനിക്ക് തോന്നുന്നു ഷാരോൺ ഇത് പാടിയപ്പം ഭയങ്കര ഫീലായിരുന്നു. Because your voice was really touching your hearts.
ആ ഫ്രണ്ടിന്റെ കാര്യം എന്ന് പറയാൻ പറ്റുമോ?
ഫ്രണ്ട് ഞാൻ ഞങ്ങളുടെ കൂടെ ഇല്ല ചേട്ടാ, അതാണ്.
അയ്യോ.
അതാണോ സങ്കടമായി? ഓ.